ഒൻപതിന്റെ എഞ്ചോടി വിരലുകളിലൂടെ എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരു ഒൻപത് ഒൻപത്, രണ്ട് ഒൻപത്. ഈ മടക്കിയ വിരലിന്റെ ഇപ്പുറം വരുന്നതെല്ലാം ടെൻസ് ആയിരിക്കും. മടക്കിയ വിരലിന്റെ വലതുവശത്ത് വരുന്നതെല്ലാം വൺസ് ആയിരിക്കും. ഇരുഒമ്പത് പതിനെട്ട്. ഇവിടെ എത്ര വിരലുണ്ട്? എട്ട് വിരൽ. മൂ ഒമ്പത്, ഇവിടെ ഉള്ള വിരലെന്ന് പറയുന്നത് ടെൻസ് ആണ്. പത്ത് ഇരുപത്, ഇരുപത്തി ഏഴ്. നാലൊൻപത്, മടക്കിയ വിരലിന്റെ ഇപ്പുറം എത്ര വിരലുണ്ട്? മൂന്ന്. അപ്പം മുപ്പത്, മുപ്പത്തി ആറ്. അഞ്ച് ഒൻപത് എത്രയാണ്? നാൽപ്പത്തി അഞ്ച്. ആറ് ഒൻപത് അൻപത്തി നാല്.
നാല്.
ഏഴൊൻപത് അറുപത്തി മൂന്ന്. എട്ടൊൻപത് എഴുപത്തി രണ്ട്. ഒൻപത് ഒൻപത് എൺപത്തി ഒന്ന്. പയറ്റി ഒൻപത് തൊണ്ണൂറ്. ഇത്ര എളുപ്പമായിട്ട് ഇനി ആരും പറഞ്ഞു തരൂല, വേണമെങ്കിൽ പഠിച്ചോ.